ഒരു വചനം വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12:36. നമുക്ക് ആ വചനം പാലിച്ചേക്കാം. മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അടുത്ത വാക്കെന്താണ്? നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഈ വചനം വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? എന്നൊരു ആമേൻ പറഞ്ഞേ. പെന്തക്കോസ്ത് യോഗമൊന്നുമല്ല, പക്ഷെ പെന്തക്കോസ്തുകാർക്കുള്ള നല്ലൊരു ഗുണം ഇതാണ്. നല്ല ഗുണമെന്നൊക്കെ പറഞ്ഞ് എനിക്കറിഞ്ഞുകൂടാ, നമ്മൾ ബുദ്ധിക്കാരൻ ആളല്ല. പക്ഷേ ഒരു വചനം പറയുന്ന സമയത്ത് പെട്ടെന്നൊരു ആമേൻ പറയും എന്ന് പറഞ്ഞാൽ അതങ്ങ് ഏറ്റെടുക്കുകയാണ്. നമ്മൾ ആമേൻ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഉള്ളിൽ അങ്ങ് ഏറ്റെടുക്കണം. അപ്പോൾ ധ്യാനം കൂടാൻ വേണ്ടി വന്ന നിങ്ങൾ ഈ ധ്യാന ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കുമ്പോൾ അത് വ്യർത്ഥഭാഷണമായിരിക്കുമോ അല്ലയോ? കൂട്ടം കൂടി സംസാരിക്കുമ്പോൾ നിങ്ങളെ സംഭാഷണം നിങ്ങളിവിടെ സംസാരിച്ചു കേട്ടോ. സംഭാഷണം ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് നേരത്തെയുള്ള നമ്മുടെ ധ്യാനങ്ങളിൽ മൗനവ്രതം നിർബന്ധമായിരുന്നു. ഞാനതങ്ങ് ഒഴിവാക്കിയത്. ഓരോരുത്തരും സ്വന്തം ഉത്തരവാദിത്തത്തിൽ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഇനി അതല്ല, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അപകടം സ്വീകരിക്കാൻ വേണ്ടിയാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. നമ്മളത് നന്മയും തിന്മയും പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ധ്യാന സെൻ്ററിലേക്ക് ധ്യാനം കൂടാൻ, ഇതിപ്പം ധ്യാന സെൻ്ററിൽ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. തിരിച്ച് ചെന്ന് കഴിഞ്ഞും എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്, നമ്മൾ സംഭാഷണം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങളാണല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആധ്യാത്മിക വ്യർത്ഥഭാഷണം, അതുകൊണ്ടിപ്പോൾ ഇഷ്ടപ്പെട്ട ധ്യാനഗുരുവിൻ്റെ ടോക്കിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ, അല്ലെ വിഷയങ്ങളെക്കുറിച്ച്, അല്ലെ മറ്റേ ധ്യാനഗുരുവിൻ്റെ കുഴപ്പങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇങ്ങനെ, വിഷയം എന്താണ്? വിഷയം ആത്മീയത ഈശോയാണ്. പക്ഷേ ഈ വചനം പരിശീലിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നോ? പുറത്തു പറയണ്ട. ഈശോയെ സ്നേഹിക്കണമെങ്കിൽ വചനം പാലിക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നാവ് തീയാണ്. നമ്മുടെ ഉള്ളിലെ അഭിഷേകം, കൃപ ഏറ്റവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാ നാവാണെന്നുള്ളത് വചനം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വചനത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ മനസാക്ഷിയോട് ചോദിക്കുക, ഞാനിപ്പോൾ സംസാരിക്കുന്നത് യഥാർത്ഥ സംഭാഷണമാണോ വ്യർത്ഥ സംഭാഷണമാണോ? എന്തെങ്കിലും അത്യാവശ്യങ്ങൾ ചോദിക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കാര്യം സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന കാര്യങ്ങൾ ഈ ധ്യാനവുമായി ബന്ധപ്പെട്ടതാണോ ഉചിതമാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അത് ഈ ധ്യാന സെൻ്ററിൽ വെച്ച് പുറത്തേക്ക് പോയി കഴിയുമ്പോഴും ഈ ഒരു കാര്യം മനസ്സിലേക്ക് കൊണ്ടുവരണം. വചനം കൃത്യമാണ്. നമ്മൾ പറയുന്ന ഓരോ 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 വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും.
സന്തോഷമുണ്ട്, നിൻ്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും. അപ്പോൾ സ്നേഹത്തിൻ്റെ വാക്കുകൾ, നന്ദിയുടെ വാക്കുകൾ, മറ്റുള്ള പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ, അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അങ്ങനെയുണ്ട്. വ്യർത്ഥഭാഷണം ഒഴിവാക്കിയിട്ട് നല്ല സംഭാഷണങ്ങളിലേക്ക് വരണം. അപ്പോൾ ഈ ധ്യാന സെൻ്ററിൽ ആയിരിക്കുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവിധ ആവശ്യമില്ലാത്ത ഒരു വാക്കുപോലും സംസാരിക്കുകയില്ല എന്ന് ഒരു തീരുമാനമെടുക്കുക. ഇവിടെ വെച്ച് തന്നെ പരിശീലിച്ച് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴും നമ്മുടെ ഇടപാടുകളെല്ലാം, കോണ്ടാക്റ്റുകളിലെല്ലാം നമ്മൾ ധ്യാനം കൂടിയെന്ന് കേട്ടോ. ഇനി അങ്ങനെയൊക്കെയാണ്. നമ്മുടെ കയ്യിലെ കൊന്ത ഉരുട്ടിൽ കണ്ടിട്ടൊന്നുമല്ല, അതൊക്കെ ആദ്യത്തെ കാലത്ത്, അതൊക്കെ പ്രാരംഭ ധ്യാനത്തിൽ കയ്യിലെ വചനോത്സവവും ശാലവും ഒക്കെ കണ്ട് നമ്മൾ മനസ്സ് തിരിഞ്ഞൊന്ന് കാണുന്നത് അത് പഴയ കാലം. ഇനി നമ്മൾ കാണേണ്ടത് നമ്മളുടെ പുണ്യങ്ങളിലെ, നമ്മളുടെ പുണ്യ പരിശീലനങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ മാനസാന്തരം സംഭവിച്ചു എന്ന് നമ്മുടെ വീട്ടിലുള്ളവരും ചുറ്റുപാടും അറിയേണ്ടത്. നാവിൻ്റെ നിയന്ത്രണമൊക്കെ കേൾക്കട്ടെ. നമ്മൾ സംസാരിക്കുമ്പോൾ നാവിൻ്റെ നിയന്ത്രണം, മറ്റുള്ള കുറ്റം പറയാതിരിക്കുന്നത്, നല്ലത് പറയുന്നത്, അസൂയയുടെ വാക്കുകളില്ലാതിരിക്കുന്നത്, അഹങ്കാരത്തിൻ്റെ വാക്കുകൾ വരാതെ ഒക്കെ ആൾക്കാർ നമ്മൾ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുക.